കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഇപ്പോഴത്തെ തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും ഏതൊരു പശ്ചാത്തലത്തിൽ വന്നു എന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് അതിന്റെ തുടക്ക സമയത്ത് തന്നെ ഉണ്ടായ ചില പ്രശ്നങ്ങൾ വളരെ വ്യക്തമായി സമൂഹം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ ബിരുദദാന മഹാസമ്മേളനം നടക്കുമ്പോൾ സർട്ടിഫിക്കറ്റിൽ സമസ്തയുടെ കീഴിൽ എന്നതിൽ രേഖപ്പെടുത്തണം എന്ന് നേരത്തെ ഒരു തീരുമാനമുണ്ടായിരുന്നു. 24/10/2003 അങ്ങനെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൽ രേഖപ്പെടുത്താൻ ആവശ്യപ്പെട്ടിരുന്നു. അത് മർക്കസിലെ, അതുപോലെ തന്നെ ഈ സംവിധാനത്തിലെ, അതുപോലെ തന്നെ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിൽ കൃത്യമായി അവർ യോഗം ചേർന്ന് തീരുമാനിച്ച് മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമായി ഈ സംവിധാനത്തിന്റെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. അതിൽ ഒന്നാമത്തേത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ തഹ്ത ഇഷ്റാഫി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അത് വളരെ വിശദീകരിക്കപ്പെട്ടതാണ്, പരത്തി പറയേണ്ട കാര്യമില്ല. രണ്ടാമത്തെ ഒരു കാര്യം മർക്കസാണ് പരീക്ഷാ കേന്ദ്രം എന്നത്. മറ്റൊന്ന് മക്കാനുൽ ഇസ്ദാർ, അത് എവിടെ നിന്നാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് എന്ന്. ഈ മൂന്ന് കാര്യങ്ങൾ അതിൽ ചേർക്കണമെന്ന് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. ഇത് 2013 ഒക്ടോബർ 10 തീരുമാനമാണ്. അത് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ എടുത്ത തീരുമാനമാണ്. ആ തീരുമാനം യഥാർത്ഥത്തിൽ CSC സംവിധാനത്തിലെ അന്നത്തെ അതിന്റെ നേതൃത്വത്തിൽപ്പെട്ട ആളുകൾ എല്ലാവരും പങ്കെടുത്തുകൊണ്ടെടുത്ത തീരുമാനമാണ്. അതിന്റെ കൃത്യമായ രേഖ വളാഞ്ചേരി മർക്കസു തർബിയത്തുൽ ഇസ്ലാമിയുടെ ഓഫീസിലും സമസ്തയുടെ ഇതിന്റെ ഫയലിലും കൃത്യമായി നിങ്ങൾക്ക് കാണുവാനും മനസ്സിലാക്കുവാനും കഴിയും. ഞാൻ വൈകാരികമായിട്ടല്ല, വസ്തുതാപരമായിട്ടാണ് പറയുന്നത്. അങ്ങനെ കൃത്യമായി ഒരു തീരുമാനമെടുത്തെങ്കിൽ, പ്രത്യേകിച്ച് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ പോലെയുള്ള ഒരു മഹാരഥനായ നേതാവ് അധ്യക്ഷത വഹിച്ചുകൊണ്ട് എടുത്തൊരു തീരുമാനം 2017 ഓഗസ്റ്റ് 6 സന്നദ്ധദാന സമ്മേളനത്തിൽ പാലിക്കപ്പെട്ടില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രേഖകൾ കൃത്യമായി പരിശോധിച്ചാൽ അങ്ങനെ തന്നെ കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ വളാഞ്ചേരി മർക്കസു തർബിയത്തുൽ ഇസ്ലാമിയ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വെച്ച് നടത്തുന്ന ഈ പ്രവർത്തനത്തെ സ്വതന്ത്രമാക്കുക, അത് CIC എന്ന് പറയുന്ന ഒരു വ്യതിരിക്തമായ ഒരു കോർഡിനേഷന്റെ കീഴിൽ മാത്രം കൊണ്ടുവരിക എന്ന ഒരു ഉദ്ദേശം നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ അന്ന് തന്നെ ആരംഭിച്ചിരുന്നു എന്നാണ് ഇതിന്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ ആർക്കും ബോധ്യപ്പെടുന്നത്. സ്വാഭാവികമായും സമസ്തയുടെ കീഴിൽ എന്ന് ആ സ്ഥാപനത്തിൽ നിന്ന് നൽകുന്ന സർട്ടിഫിക്കറ്റിൽ എഴുതിയാൽ എന്തുകൊണ്ട് കുഴപ്പം? അത് രേഖപ്പെടുത്തിയില്ല. അതിന്റെ അന്നത്തെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പികൾ പരിശോധിച്ചാൽ അത് ഏതൊരു സാധാരണക്കാരനും ബോധ്യപ്പെടുന്ന കാര്യമാണ്. നമ്മളൊക്കെ സമസ്തയുടെ കീഴിൽ ഒരു സർട്ടിഫിക്കറ്റ് നേടുന്നതിൽ അഭിമാനം കൊള്ളുന്ന ആളുകളാണ്. അങ്ങനെ സമസ്തയുടെ കീഴിലായിരിക്കണമെന്ന് നമുക്കൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അത് എഴുതി ചേർക്കുന്നതിൽ എന്തായിരുന്നു ഒരു വിമുഖത എന്നത് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അന്നത് പാലിക്കപ്പെടാത്തത് കൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നേരിട്ട് കത്തെഴുതി. മർക്കസിന്റെ പ്രസിഡന്റ് എന്ന രീതിയിൽ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നേരിട്ട് കത്തയച്ചു. കത്തയച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ നിബന്ധനകൾ എന്തുകൊണ്ട് പാലിച്ചില്ല എന്നാണ്. എന്തുകൊണ്ട് ഈ നിബന്ധനകൾ പാലിച്ചില്ല? കാരണം ആ കത്തിൽ തന്നെ ബഹുമാനപ്പെട്ട തങ്ങളവർകൾ കൃത്യമായി പറയുന്നുണ്ട്, ഇത് മർക്കസിൽ വെച്ച് തുടങ്ങിയതാണ്. 10/1/2018 തങ്ങൾ ആ കത്തയക്കുന്നത്. കത്തയക്കാനുള്ള പശ്ചാത്തലം നേരത്തെ തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ മൂന്ന് കാര്യങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടു. ആ യോഗത്തിൽ ആ മൂന്ന് കാര്യങ്ങളെ തീരുമാനിച്ചുള്ളൂ. മറ്റൊരു കാര്യത്തിന് കൂടി ചേർന്നുകൊണ്ട് തീരുമാനമെടുത്തതല്ല. ഈ ഒരു വിഷയത്തിന് വേണ്ടി മാത്രം ചേർന്ന് തീരുമാനിച്ചതാണ്. അതിന്റെ ഒറിജിനൽ മിനിറ്റ്സ് ബുക്ക് നേരത്തെ ബഹുമാനപ്പെട്ട ഹംസക്കുട്ടി മുസ്ലിയാർ എന്നെ കാണിച്ചു, എനിക്കത് ബോധ്യപ്പെട്ടു. അതിന്റെ കൃത്യമായ ആ മിനിറ്റ്സിൽ ഈ മൂന്ന് കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് മിനിറ്റ്സ് പേപ്പറിൽ. അങ്ങനെ വരുമ്പോൾ അത് സനദ്ദാന സമ്മേളനത്തിൽ പാലിക്കപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനുശേഷം 2018 ജനുവരി 10-ന് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ലെറ്റർ പാഡിൽ പ്രസിഡന്റ് എന്ന രീതിയിൽ ഒരു കത്ത് കൊടുക്കുന്നു. ആ കത്തിൽ തങ്ങൾ ചോദിക്കുന്നു, നമ്മുടെ ഇന്ന യോഗത്തിലെ തീരുമാനം എന്തുകൊണ്ട് നടപ്പാക്കിയില്ല? ഇത് മർക്കസിൽ നിന്നുണ്ടായ സ്ഥാപനമാണ്, അതുകൊണ്ട് തന്നെ ഇത് തേടി വരുന്ന ആളുകൾക്ക് അംഗീകാരം കൊടുക്കേണ്ടത് മർക്കസാണ്, അല്ലാതെ ഒരു വ്യക്തിയോ അതല്ലെങ്കിൽ ഈ CAC സംവിധാനമോ അല്ല. ബഹുമാനപ്പെട്ട തങ്ങൾ ആ കത്തിൽ ഉദാഹരണമായി എഴുതുന്നുണ്ട്, ദാറുൽഹുദ പോലെ, ജാമിയ ജൂനിയർ പോലെ എന്നൊക്കെ വളരെ കൃത്യമായി തങ്ങൾ അതിൽ എഴുതുന്നുണ്ട്. അങ്ങനെ ചെയ്യേണ്ടതിന് പകരം ഇവിടെ പേര് രേഖപ്പെടുത്താതെ കൊടുത്തത് എന്തുകൊണ്ട് എന്ന തങ്ങളുടെ സഗൗരവമുള്ള ഒരു കത്താണ് നമ്മൾ കാണുന്നത്. അതിന് കൃത്യമായി ഒരു മറുപടി പറയാൻ സാധിക്കുന്നില്ല എന്നത് ഒരു വസ്തുതയായി നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ട് സമസ്തയുടെ പേര് വെച്ചുകൂടാ? ഇനി വളാഞ്ചേരി മർക്കസിൽ തന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ എന്തുകൊണ്ടത് ചെയ്തുകൂടാ? അവിടെ CAC എന്നൊരു സംവിധാനം രൂപപ്പെട്ട് കഴിഞ്ഞാൽ അതിനൊരു ഭരണഘടന വേറെയുണ്ട്, അതിനൊരു സംവിധാനം വേറെയുണ്ട്, അത് വേറിട്ട് നിൽക്കുന്ന ഒന്നാണ് എന്ന ആ വാദം സമത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കീഴിലാവുന്നതിനുള്ള പ്രയാസം കൊണ്ടാണ് എന്ന് സമൂഹം മനസ്സിലാക്കിയാൽ അതിൽ ആരെങ്കിലും കുറ്റപ്പെടുത്താൻ പാടുണ്ടോ? അങ്ങനെ വളർന്നു വന്ന ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പ്രവർത്തനത്തിൽ ഇടപെടാനോ അതല്ലെങ്കിൽ അതിനെ തകർക്കുവാനോ കുട്ടികളുടെ ഭാവി നശിപ്പിക്കുവാനോ ശ്രമിക്കുന്നു എന്ന രീതിയിൽ ഇപ്പോൾ പ്രചരണം നടക്കുന്നുവെങ്കിൽ സമസ്തയുടെ ബഹുമാന്യരായ ആലിമീങ്ങൾ എത്രത്തോളം ഈ വിഷയത്തിൽ ശ്രമിച്ചിട്ടുണ്ട്, എത്ര തവണ അതിനുവേണ്ടി അവർ യോഗം ചേർന്നിട്ടുണ്ട് എന്നതൊക്കെ നമ്മൾ കൃത്യമായി പഠിക്കുമ്പോൾ ഈ ആലിമീങ്ങൾ സഹിച്ച അല്ലെങ്കിൽ അവർ ക്ഷമിച്ച അതിന്റെ നെല്ലിപ്പടി കണ്ട അവസ്ഥ നമുക്ക് കാണുവാൻ കഴിയും. അവരെത്രത്തോളം അതിനുവേണ്ടി പ്രയാസപ്പെട്ടു എന്ന് രേഖകൾ ശബ്ദിക്കുന്നുണ്ട്. നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ എന്ന് പറയുമ്പോൾ ഇരുത്തം വന്ന 40 പണ്ഡിതന്മാരാണ്. ആ ബഹുമാന്യരായ പണ്ഡിതന്മാർ ഒരു യോഗം ചേരുന്നതിന് വേണ്ടി വളരെ പ്രയാസമാണ്. പല ഭാഗത്തുനിന്നും വന്ന് വളരെ പ്രയാസപ്പെട്ട് രോഗികളായ ആളുകളുണ്ട്, ദൂരെ നിന്ന് വരേണ്ട ആളുകളുണ്ട്. ഇവരൊക്കെ വന്ന് ഒരു യോഗം ചേർന്നൊരു തീരുമാനമെടുക്കുമ്പോൾ സ്വാഭാവികമായും ആ തീരുമാനത്തിനൊരു വിലയുണ്ടല്ലോ. എന്നിട്ട് ആ തീരുമാനം വീണ്ടും വീണ്ടും എടുക്കാൻ വേണ്ടി എത്ര യോഗം ചേർന്നു എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ധൃതി കാണിച്ചു എന്ന് പലരും പറയാറുണ്ട്. ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നാണ് രേഖ പറയുന്നത്. 2019 മെയ് മാസം 2-ാം തീയതി ചേർന്ന യോഗം, ആ യോഗത്തിൽ ഇത് സംബന്ധമായ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അങ്ങനെ വളാഞ്ചേരി മർക്കസുമായി ബന്ധപ്പെട്ട CICയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയും ചേർന്നൊരു സമിതിയെ ചുമതലപ്പെടുത്തി. ആ സമിതി ഈ വിഷയത്തെ ആദ്യമായി ചർച്ച ചെയ്യുകയാണ്. സ്വാഭാവികമായും വാട്സപ്പുകളിലും മറ്റുമുള്ള പ്രചരണങ്ങൾ, സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ, ഇതൊക്കെ ചർച്ചയിൽ വരും. അങ്ങനെ ബഹുമാനപ്പെട്ട നേതാക്കൾ മെയ് മാസം 2019 2-ാം തീയതിയാണ് ആദ്യം ഇത് സംബന്ധമായി ചർച്ച ചെയ്ത മുഷാവറ തീരുമാനമാണ്. മുഷാവറ ഇത്രയും ആളുകളെ ചുമതലപ്പെടുത്തുന്നു ഈ വിഷയം ചർച്ച ചെയ്യാം. ഇതിന്റെ നാളുവഴികൾ നോക്കൂ നിങ്ങൾ. പെട്ടെന്നൊരു തീരുമാനമെടുത്തതാണ്, ചാടി പുറപ്പെട്ടതാണ്, ഒരു സംവിധാനത്തെ തകർച്ചയിലേക്ക് കൊണ്ടുപോവുകയാണ് എന്നൊക്കെയുള്ള പ്രചരണങ്ങളെ സാധാരണക്കാർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ 2019 ജൂലൈ മാസം 1/7/2019 ജൂലൈ 1-ന് വീണ്ടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ ചേരുന്നു. ആ മുഷാവറയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടനുസരിച്ച് CSC സംവിധാനം പ്രവർത്തിക്കാൻ വേണ്ടി അതിന്റെ സെക്രട്ടറിയെ വിളിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യത്തിൽ സംസാരിക്കാൻ ജിഫ്രി തങ്ങൾ, ആലിക്കുട്ടി ഉസ്താദ്, MT Abdul Musliyar എന്നിവരെ ചുമതലപ്പെടുത്തുന്നു. നോക്കൂ നിങ്ങൾ, പെട്ടെന്നൊരു തീരുമാനമെടുത്തിരിക്കുകയല്ല.
അവിടെ ഭാഗത്തുനിന്നുണ്ടായ ചില കാര്യങ്ങൾ, അഥവാ നേരത്തെ തങ്ങളടക്കമുള്ള സമിതി എടുത്ത തീരുമാനങ്ങൾ കൃത്യമായി നടപ്പാക്കായക കൊണ്ട് ഒന്ന് വിളിച്ച് നേരിട്ട് സംസാരിക്കാനുള്ള സംവിധാനമാണ് സമസ്ത ഉണ്ടാക്കുന്നത്. ഒരു തീരുമാനം തങ്ങളുടെ നേതൃത്വത്തിൽ എടുത്തിട്ട് അത് നടപ്പാക്കിയില്ല, അതിന്റെ പേരിൽ ആക്ഷൻ എടുക്കാൻ ചിലപ്പോൾ സമസ്തക്ക് അവകാശമുണ്ട്. കാരണം സമസ്തയുടെ സ്ഥാപനമാണ് വളാഞ്ചേരി മർക്കസ്. ആ സ്ഥാപനത്തിലാണ് ഈ സംവിധാനം വളർന്നത്. അതുകൊണ്ട് തന്നെ എടുത്ത തീരുമാനം നടപ്പാക്കാതെ ആ തീരുമാനം കാറ്റിൽ പറത്തിക്കൊണ്ട് അതിന്റെ സന്നദ്ധദാന സമ്മേളനം നടത്തുകയും സർട്ടിഫിക്കറ്റ് പുറത്തെടുക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും സമസ്തക്ക് നടപടി എടുത്തുകൂടെ? പക്ഷെ ആലിമികൾ ചെയ്തില്ലല്ലോ. അവരങ്ങനെ ചെയ്യുന്നതിന് പകരം അവർ വീണ്ടും യോഗം ചേർന്ന് ചർച്ചയ്ക്ക് തീരുമാനിച്ചു. അങ്ങനെ പ്രത്യേകമായി പേഴ്സണലി അദ്ദേഹവുമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി സമസ്തയുടെ തീരുമാനമുണ്ടായി. അങ്ങനെ 2019 4/9/2019 അതിന്റെ ആ യോഗത്തിന്റെ ശേഷമുള്ള മുഷാവറ, മൂന്നാമത്തെ മുഷാവറാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അവർ പറയുന്നു, സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്യാൻ നിയോഗിച്ച സമിതി അടുത്ത യോഗത്തിൽ റിപ്പോർട്ട് നൽകുമെന്ന് അറിയിച്ചു. അപ്പൊ അടുത്ത യോഗത്തിൽ റിപ്പോർട്ട് നൽകാൻ വേണ്ടി അവർക്ക് സാവകാശം വീണ്ടും അനുവദിച്ചു. എന്താണ് കാരണം? ആ ചർച്ച നീണ്ടുപോകുന്നത് കൊണ്ടാണ്. അപ്പോൾ വീണ്ടും സമസ്ത സാവകാശം അനുവദിക്കുകയാണ്, കർശനമാക്കുകയല്ല ചെയ്യുന്നത്. സമസ്ത വീണ്ടും വീണ്ടും ഈ വിഷയത്തിൽ ഒരു ലിബറൽ സമീപനം സ്വീകരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അയഞ്ഞ സമീപനം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പ്രശ്നമാവാതെ ഇത് പരിഹരിക്കാനുള്ള മാർഗമാണ് സമസ്ത നോക്കുന്നത്. പെട്ടെന്നൊരു തീരുമാനമെടുത്ത് സമൂഹത്തിൽ ഒരു പ്രശ്നമുണ്ടാക്കുക എന്നത് സമസ്തയുടെ നയമല്ലല്ലോ. അതുകൊണ്ട് തന്നെ സമസ്തയുടെ ഇരുത്തം വന്ന പണ്ഡിതന്മാർ ആലോചിച്ച് തീരുമാനിക്കാൻ വീണ്ടും സമയം നൽകുകയാണ്. അത് കഴിഞ്ഞ പിന്നെ 2021 ജനുവരി 13, കാരണം കോവിഡ് പശ്ചാത്തലം വന്നപ്പോൾ നീണ്ടുപോകും സ്വാഭാവികമാണ്. അങ്ങനെ അന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറക്ക് പരാതി ലഭിച്ചിട്ടുണ്ട്. അതാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പരാതി. ആ പരാതിയിൽ രക്ഷിതാക്കൾ തങ്ങളുടെ കുട്ടികളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട പരാതിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുക എന്നത് വളരെ പ്രധാനമുള്ള കാര്യമാണ്. ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ യോജിച്ച ഇണ വരുമ്പോൾ, അന്വേഷണം വരുമ്പോൾ അവർ തയ്യാറാവും. അത്തരമൊരു ഘട്ടത്തിൽ ഈ കോഴ്സിന് പഠിക്കുന്ന കുട്ടികൾക്ക് അതിന് അനുമതിയില്ല. അനുമതിയില്ലാതെ വന്നപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ അത് ചർച്ച ചെയ്തു. അതും പരാതിയുടെ അടിസ്ഥാനത്തിൽ. പരാതിയില്ലാതെ അതിൽ കയറി ഇടപെടുകയല്ല സമസ്ത മുശാവറ ചെയ്തിരിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചർച്ച ചെയ്ത് പെൺകുട്ടികളുടെ നിക്കാഹ് നടന്നതിന്റെ പേരിൽ അവരുടെ തുടർ പഠന നിഷേധം പാടില്ല എന്ന് സമസ്ത തീരുമാനിച്ചു. അവർക്ക് വിവാഹത്തിന് ശേഷവും പഠിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് സമസ്ത പറഞ്ഞത്. അങ്ങനെ സമസ്ത ആവശ്യപ്പെട്ട് അവർക്ക് പഠിക്കാൻ അവസരം രക്ഷിതാക്കളുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ സമസ്ത ആവശ്യപ്പെട്ടു CICയോട്. ഇത് ചർച്ചയായി മീഡിയകളിലും അതുപോലെ തന്നെ പ്രിന്റഡ് മീഡിയകളിലും വിഷ്വൽ മീഡിയകളിലും ഒക്കെ നിങ്ങൾ ധാരാളം കേട്ടതാണ്. അതോടൊപ്പം തന്നെ CICയുടെ അഡ്വൈസറി ബോർഡിലേക്ക് ഒരു റിട്ടയർഡ് ജഡ്ജി കമാൽ പാഷ എടുത്തതിനെ കുറിച്ചും ചർച്ചയുണ്ടായി. ഈ രണ്ട് ചർച്ചകൾ അന്ന് നടന്നു. അങ്ങനെ CICക്ക് അതിന്റെ നിർദ്ദേശം കൊടുത്തു. നിർദ്ദേശം കൊടുക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തപ്പെട്ടവർ ആ കാര്യം ചെയ്തു. എന്നാൽ 2021 ഫെബ്രുവരി മാസം 10-ാം തീയതി വീണ്ടും മുഷാവറ കൂടുന്നു. എത്ര മുഷാവറയായി നിങ്ങൾ പരിശോധിക്കണം. 2021 ഫെബ്രുവരി മാസം വീണ്ടും ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയിൽ വീണ്ടും മുഷാവറ. CICക്ക് അയച്ച കത്തിന് മറുപടി ലഭിച്ച ശേഷം തുടർ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു. അതിന്റെ അർത്ഥം എന്താണ്? കഴിഞ്ഞ മാസം CICക്ക് കൊടുത്ത കത്തിന് മറുപടി ലഭിച്ചിട്ടില്ല.
അവിടെയും സമസ്ത എന്തുകൊണ്ട് മറുപടി തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറുപടി തരാത്തതിന്റെ പേരിൽ നടപടി സ്വയം അങ്ങ് എടുക്കല്ല, വൺ സൈഡ് നടപടി എടുക്കല്ല ചെയ്യുന്നത്. പിന്നെയും ആ കത്ത് പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ജസ്റ്റിസ് കമാൽ പാഷയെ കുറിച്ച് പഠിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു സമിതിയെ വെക്കുന്നു. അവിടെയും ഒറ്റയടിക്ക് തീരുമാനമെടുക്കുകയല്ല ചെയ്യുന്നത്. നോക്കൂ നിങ്ങൾ, രക്ഷിതാക്കളുടെ വ്യക്തമായ പരാതിയുടെ അടിസ്ഥാനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 2021 ജനുവരി മാസം ചേർന്ന മുഷാവറ ആ കുട്ടികളുടെ തുടർ പഠനം തടയരുതെന്ന് തീരുമാനിക്കുന്നു. അതനുസരിച്ച് കത്ത് കൊടുക്കുന്നു. ഫെബ്രുവരി മാസം യോഗം ചേരുന്നു. ആ യോഗത്തിൽ കത്ത് ലഭിച്ചിട്ടില്ല, ലഭിച്ചിട്ട് തീരുമാനിക്കാമെന്ന് പറയുന്നു. ഒന്നും പറഞ്ഞിട്ടില്ല. കമാൽ പാഷയുടെ വിഷയത്തിലും അദ്ദേഹത്തിന്റെ നിലപാടുകളെ കുറിച്ച് പെട്ടെന്നൊരു തീരുമാനമെടുക്കുന്നതിന് പകരം അതിനൊരു സമിതിയെ ചുമതലപ്പെടുത്തുന്നു. സമിതി ഇതിലുണ്ട്. ബഹാവുദ്ദീൻ ഉസ്താദ്, അതുപോലെ തന്നെ മുസ്തഫ ഫൈസി എന്നിവരെ ചുമതലപ്പെടുത്തി. രണ്ട് പ്രഗത്ഭരായ പണ്ഡിതന്മാരെ ചുമതലപ്പെടുത്തി അത് പഠിക്കാൻ സാവകാശം കൊടുക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, സമസ്ത ഇതിനു വേണ്ടി എത്ര ശ്രമിക്കുന്നു, എത്ര സഹിക്കുന്നു, എത്രമാത്രം ഇതിനു വേണ്ടി യോഗം ചേരുന്നു ചിന്തിക്കണം. ഇവിടെയൊക്കെ സമസ്തക്ക് പറഞ്ഞത് അങ്ങ് കേട്ടില്ലെങ്കിൽ ഒറ്റയടിക്ക് തീരുമാനം എടുക്കാമായിരുന്നു. അങ്ങനെ എടുത്തിട്ടില്ലല്ലോ. അതെടുക്കുന്നതിന് പകരം പിന്നെ ഏപ്രിൽ മാസം വീണ്ടും യോഗം ചേരുന്നു. 2021 ഏപ്രിൽ 8. ഏപ്രിൽ 8-ന് യോഗം ചേർന്നുകൊണ്ട് സമസ്ത ചെയ്യുന്നത് CICക്ക് മറുപടി ലഭിച്ചിരുന്നു. ആ മറുപടി വായിച്ചു. പെൺകുട്ടികളുടെ വിവാഹം 13/1/2001 മുഷാവറ തീരുമാനം നടപ്പിൽ വരുത്താൻ ആവശ്യപ്പെട്ട് CIC അറിയിക്കാൻ വീണ്ടും തീരുമാനിച്ചു. അവർക്കതിലുള്ള പ്രയാസം അവർ അറിയിക്കുമ്പോൾ സ്വാഭാവികമായും അത് സമസ്ത ചർച്ച ചെയ്ത് അതിന്റെ മെറിറ്റും ഡിമെറിറ്റും 40 പണ്ഡിതന്മാരടങ്ങുന്ന വലിയ സഭ, 40 എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾ ലീവ് ഉണ്ടാകും, രോഗികളായ ആളുകൾ 40 പേരുണ്ടോ ഇല്ലേ എന്ന ചോദ്യം പ്രസക്തമല്ല. തെരഞ്ഞെടുക്കപ്പെട്ട പ്രഗത്ഭരായ ഇരുത്തം വന്ന പണ്ഡിതന്മാർ ആ വിഷയം ചർച്ച ചെയ്യുന്നു. അവരത് ചർച്ച ചെയ്തതിന്റെ ശേഷം വീണ്ടും ആ കത്ത് ഒന്നുകൂടി നൽകുകയാണ്. സമസ്തയുടെ നേരത്തെയുള്ള തീരുമാനം ഒന്നുകൂടി അറിയിക്കുന്നു. നോക്കൂ നിങ്ങൾ, തീരുമാനമെടുത്തു, പിറ്റേ യോഗത്തിൽ മറുപടിയില്ല, അടുത്ത യോഗത്തിൽ മറുപടി വന്നിട്ട് തീരുമാനിക്കാം. അങ്ങനെ അടുത്ത യോഗത്തിൽ മറുപടി വരുന്നു, വന്നിട്ട് വീണ്ടും സമസ്ത പറയുന്നു അത് ഒന്നുകൂടി അറിയിക്കാൻ. ഇതിലപ്പുറം എന്താണ് ക്ഷമ? ഇതിലപ്പുറം എന്താണ് സാവകാശം? വിവേകമുള്ള ഒരാൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അങ്ങനെ കമാൽ പാഷയെ കുറിച്ചുള്ള പഠന റിപ്പോർട്ട് ഉത്തരവാദപ്പെട്ടവർ സമർപ്പിച്ചു. അങ്ങനെ അതിൽ തീരുമാനമായി അദ്ദേഹത്തെ അഡ്വൈസറി ബോർഡിൽ നിന്ന് മാറ്റിയിട്ട് നിയമോപദേശകനായി വെക്കാം, നിയമോപദേശം സ്വീകരിക്കാം. അവിടെയും ഒരു ലഘുവായ, ഒറ്റയ്ക്ക് മാറ്റാനല്ല പറഞ്ഞത്. ആ സമിതി റിപ്പോർട്ട് ചെയ്തതനുസരിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ രേഖയിൽ വ്യക്തമായി ഈ സമിതി കൊടുത്ത റിപ്പോർട്ടുകളുടെ കോപ്പികളുണ്ട്. ബിദഈ ആശയം, അദ്ദേഹത്തിന്റെ ആശയം അദ്ദേഹം പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആശയം സമസ്തയുമായി യോജിച്ചു പോകുന്നതല്ലായികയാൽ അദ്ദേഹത്തെ പാടേ നീക്കണമെന്നല്ല പറഞ്ഞത്. ഒരു നിയമോപദേശകൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൽ നിന്ന് നിയമോപദേശം സ്വീകരിക്കാമെന്ന് പറഞ്ഞ് ഒരു ലഘുവായ മറുപടി കൊടുത്ത് ഒരു പിണക്കമില്ലാത്ത രീതിയിൽ ആക്കി തീർക്കാൻ സമസ്ത ചെയ്തത് എന്തൊരു മാന്യമായ നടപടിയാണ്. ആലിമീങ്ങളുടെ ആ മാന്യമായ നടപടിയെ കുറിച്ച് നിങ്ങൾ നോക്കൂ. അങ്ങനെ മേൽക്കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ CICയുമായി സംസാരിക്കാൻ അതൊരു എഴുത്തങ്ങ് കൊടുക്കല്ല, ഒരു മെമ്മോ കൊടുക്കും പോലെ ഒരു ഓർഡർ ഇടുന്ന പോലെ ഓർഡർ ഇടല്ല ചെയ്യുന്നത്. മറിച്ച് എന്താ ചെയ്യുന്നത്? ഒരു മസ്ലഹത്തിന്റെ നല്ല ഒരു റോളിൽ വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ, മേൽക്കാര്യങ്ങൾ CICയുമായി സംസാരിക്കാൻ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, Sayyid Jifri Muthukoya Thangal, K Alikutty Musliyar, MT Abdulla Musliyar, PP Umar Musliyar എന്നിവരെ ചുമതലപ്പെടുത്തുകയാണ്. വീണ്ടും ചുമതലപ്പെടുത്തുകയാണ് ചർച്ച ചെയ്യാൻ. സമത്തൊരു തീരുമാനമെടുത്താൽ തീരുമാനം ഓർഡർ ഇട്ട് കൊടുത്താൽ പോരെ? ഒരു സംഘടന എന്ന രീതിയിൽ ആ എഴുത്തു കൊടുത്താൽ പോരെ? വലിയൊരു പണ്ഡിത സഭയല്ലേ? ആ പണ്ഡിത സഭ പിന്നെയും ചെയ്യുന്ന പ്രവർത്തനം എന്താണ്? ഒന്നുകൂടി ചർച്ച ചെയ്ത് സോഫ്റ്റ് ആയിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ വളരെയധികം ക്ഷമയോടുകൂടി സാവകാശത്തോടുകൂടി കാര്യങ്ങൾ അവധാനപൂർവ്വം എന്നൊക്കെ നമ്മൾ മലയാള ഭാഷയിൽ പറയാറുണ്ടല്ലോ, അതാണ് ചെയ്യുന്നത്. അല്ലാതെ ആരോടെങ്കിലും വിരോധം വെച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനമെങ്കിൽ ഒറ്റയടിക്ക് തീരുമാനം നടക്കൂലേ? ഒറ്റയടിക്ക് തീരുമാനം അവർ അറിയിക്കുമല്ലോ. അത് കഴിഞ്ഞ് പിന്നെയും മുഷാവറ ചേരുന്നു 2022 ഫെബ്രുവരി 12-ന്.
ഇത് പിന്നെയും മുഷാവറയാണ് ചേരുന്നത്. ഈ 40 പണ്ഡിതന്മാർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവിടെ വന്ന് യോഗം ചേർന്ന് ആ യോഗത്തിൽ എടുക്കുന്ന തീരുമാനം ഫലം കാണായിക കൊണ്ട് വീണ്ടും വീണ്ടും അത് തന്നെയാണ് ചർച്ച. 2022 ഫെബ്രുവരി 12-ന് CICയുമായി ബന്ധപ്പെട്ട വിഷയം CIC അധികാരികളുമായി 23/11/2021 നടത്തിയ സിറ്റിംഗിന്റെ റിപ്പോർട്ട് വായിച്ചു. നേരത്തെ ചുമതലപ്പെടുത്തിയ സമിതി അവരുമായി സിറ്റിംഗ് നടത്തി, CICയുടെ മേധാവികളുമായി സിറ്റിംഗ് നടത്തി, ആ സിറ്റിംഗിന്റെ റിപ്പോർട്ട് വായിച്ചു. ബന്ധപ്പെട്ട വിഷയം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുമായി ചർച്ച ചെയ്ത് മുഷാവറെ അറിയിക്കാൻ പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ, MT Abdul Musliyar എന്നിവരെ ചുമതലപ്പെടുത്തി. വീണ്ടും തങ്ങൾ മുഖേന പ്രശ്നം ലഘുവാക്കാനാണ് ശ്രമം. ഒറ്റയടിക്ക് കൈകാര്യം ചെയ്യുവാനോ സമത്തെ എത്രയോ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, എത്രയോ തീരുമാനങ്ങൾ ഒറ്റയടിക്ക് നടപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ സമത്തെ സ്നേഹിക്കുന്ന ആളുകളാ. സമത്തൊരു തീരുമാനമെടുത്ത് നമ്മൾ അറിയിച്ചാൽ പിന്നെ നമുക്ക് ആ വിഷയത്തിൽ ഒരു സംശയവും വേണ്ട, അതിന്റെ കൂടെയാണ് മുസ്ലിം ഉമ്മത്ത്, ഒരു തർക്കമില്ലല്ലോ. പക്ഷെ എന്നിട്ട് പോലും അവിടെ അങ്ങനെ അടിച്ചേൽപ്പിക്കല്ലേ ചെയ്യുന്നത്. അടിച്ചേൽപ്പിക്കുന്നതിന് പകരം സാവകാശം നൽകുകയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ നോക്കൂ, 2022 ഫെബ്രുവരി മാസം 2-ന് വീണ്ടും 12/2 ചേർന്ന് പിന്നെ 2022 മറ്റൊരു യോഗം ചേർന്നിട്ട് CIC ഭരണഘടനയിൽ വരുത്തിയ ഭേദഗതികൾ ചർച്ച ചെയ്യുന്നു. ആ ഭരണഘടനയിൽ വരുത്തിയ ഭേദഗതികൾ ചർച്ച ചെയ്ത് ഇന്ന ഇന്ന ഭാഗങ്ങൾ നേരത്തെ MT ഉസ്താദ് അതിവിടെ വിശദമായി പറഞ്ഞത് കൊണ്ട് ഞാനത് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം വിശദീകരണം വീണ്ടും നീണ്ടു പോകുമ്പോൾ നിങ്ങൾക്കൊക്കെ പ്രയാസമുണ്ടാകുമെന്ന് എനിക്കറിയാം, സമയത്തിന്റെ ഒരു കുറവുമുണ്ടല്ലോ. അവിടെ ആ ഭരണഘടനാ ഭേദഗതി ദുർബലപ്പെടുത്തണമെന്നും പഴയ അവസ്ഥ സ്ഥാപിക്കണമെന്നും അഥവാ പുനഃസ്ഥാപിക്കണമെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആവശ്യപ്പെടുകയും അതിന് അവർക്ക് ലെറ്റർ കൊടുക്കുകയും രണ്ടാഴ്ചക്കകം രേഖാമൂലം മറുപടി ആവശ്യപ്പെട്ട് കത്ത് കൊടുത്തു. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വീണ്ടും ആ കാര്യത്തിൽ രേഖാമൂലമാണ് ഇടപെടുന്നത്. കാരണം സമസ്തക്കറിയാം അതൊരു ഭരണഘടനയാണ്, സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും, അതിന് ജനറൽ ബോഡി ഉണ്ടാകും, അതിന്റെ അനുബന്ധ കാര്യങ്ങൾ ഉണ്ടാകും. ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ സമസ്ത കൃത്യമായി നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദുമാരുടെ സാന്നിധ്യത്തിൽ തീരുമാനമെടുത്തുകൊണ്ട് വീണ്ടും കത്ത് കൊടുക്കുകയാണ്. ഓരോ മുഷാവറയും വളരെയധികം അവധാനതയോടെ ചർച്ച ചെയ്തുകൊണ്ടാണ് തീരുമാനിക്കുന്നത്. അത് കഴിഞ്ഞ് 2022 ഏപ്രിൽ 4 CICക്ക് 7/4/2022 കൊടുത്ത കത്തിൽ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഭരണഘടനാ ഭേദഗതി ദുർബലപ്പെടുത്തി നിലവിലുള്ളത് പുനഃസ്ഥാപിച്ചാൽ മാത്രമേ സമസ്തക്ക് CICയുമായി ബന്ധമുണ്ടാവുകയുള്ളൂ എന്ന കാര്യം അറിയിക്കാൻ തീരുമാനിച്ചു. അപ്പോഴും സമസ്ത ഒറ്റയടിക്ക് CICയുമായി ബന്ധം മുറിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് സമസ്ത കൊടുത്ത കത്തിന് അനുകൂലമായി ഭരണഘടനയിൽ ഭേദം വരുത്തുകയും അതുപോലെ തന്നെ സമസ്ത നിർദ്ദേശിച്ച പെൺകുട്ടികളുടെ വിവാഹ കാര്യം അടക്കമുള്ള കാര്യങ്ങളിൽ സമസ്തയുടെ തീരുമാനം നടപ്പാക്കുകയും ചെയ്യുക. സമസ്തയുടേതാണ് എന്നാണല്ലോ പറയുന്നത്, സമസ്തയുടേതാണ് എന്നാണല്ലോ പ്രചരിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ സമസ്തയുടെ പരമോന്നത ബോഡി സമസ്ത മുഷാവറയാണ്. ആ മുഷാവറ എടുക്കുന്ന തീരുമാനം നടപ്പാക്കലാണ് CIC എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ചുമതല. CIC മുകളിൽ സമസ്ത ഉണ്ടല്ലോ, അത് സ്വാഭാവികമല്ലേ, സ്വതന്ത്രമല്ലല്ലോ. അവർ തന്നെ പറയുന്നത് സമസ്തയുടെ കീഴിലുള്ളതാണ് എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ CICയെ സംബന്ധിച്ചിടത്തോളം ഈ തീരുമാനം നടപ്പാക്കാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അറിയിച്ചത് ഇത് നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങളുമായി ബന്ധം വിച്ഛേദിക്കുമെന്നാണ്. സാധാരണഗതിയിൽ കണിശവും കർശനവുമായിട്ടാണെങ്കിൽ അങ്ങനെയല്ലല്ലോ പറയുക, ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു നിങ്ങൾ ഇതുവരെ നടപ്പാക്കാത്തത് കൊണ്ട് എന്നല്ലേ പറയുക. സാവകാശം കൊടുത്തുകൊണ്ട് വീണ്ടും സമസ്ത ക്ഷമിക്കുകയാണ്, സഹിക്കുകയാണ്. കാരണം ഇതൊരു വലിയ സംവിധാനമാണ്, ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്, രക്ഷിതാക്കളുണ്ട്, അതുപോലെ തന്നെ മാനേജ്മെന്റ് ഭാരവാഹികളുണ്ട്, അധ്യാപകരുണ്ട്. അവരിൽ പലരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്നേഹിക്കുന്നവർ തന്നെയാണ് ബഹുഭൂരിപക്ഷവും. ഇപ്പോഴും അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഞാൻ പറഞ്ഞ ഈ അധ്യാപകർ, രക്ഷിതാക്കൾ, അതുപോലെ തന്നെ ഈ സംവിധാനത്തിന് വേണ്ടി സൗകര്യമൊരുക്കി കൊടുക്കുന്ന മാനേജ്മെന്റ്, അവിടുത്തെ വിദ്യാർത്ഥികൾ, ഇവരിൽ ബഹുഭൂരിപക്ഷവും സമസ്തക്കാരല്ലേ? സമസ്തക്കാരായതുകൊണ്ടല്ലേ അവർ ആ സ്ഥാപനത്തിൽ പോയി പഠിച്ചത്?
അതുകൊണ്ട് തന്നെ അവരെ പരിഗണിച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ക്ഷമ കാണിച്ചത്, ഈ സാവകാശം കാണിച്ചത്. അങ്ങനെ 8/6/2022 നേരത്തെ ചെയ്തത് എന്താണ്? നിങ്ങൾ ഈ തീരുമാനങ്ങൾ അംഗീകരിക്കാത്ത പക്ഷം നിങ്ങളുമായി ബന്ധം വിച്ഛേദിക്കേണ്ടി വരും എന്ന സൂചന കത്ത് കൊടുത്തു. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ എടുക്കുന്ന മുശാവറ തീരുമാനം എന്താണ്? CIC ഭരണഘടനയിൽ വരുത്തിയ ഭേദഗതിയും പെൺകുട്ടികൾ വിവാഹം നടത്തുന്നതിന്റെ പേരിൽ നടപടിയെടുത്തത് സംബന്ധിച്ചും സമസ്ത മുശാവറയുടെ തീരുമാനം അംഗീകരിക്കാത്ത കാലത്തോളം സമസ്തക്ക് CICയുമായുള്ള സംഘടനാ ബന്ധം തുറന്നു പോകാൻ സാധിക്കില്ലെന്നും സമസ്തയുടെ പേര് ഉപയോഗിക്കരുതെന്നും അറിയിച്ചു. ഇവിടെ എന്താ കുഴപ്പം? കാരണം സമസ്ത നേരത്തെ കാര്യം പറഞ്ഞു ഇങ്ങനെ ചെയ്യേണ്ടി വരും. അത് ചെയ്താൽ പ്രശ്നം അവസാനിച്ചു. അപ്പോൾ സമസ്തയുടെ ഒരു നിർദ്ദേശം പാലിക്കാത്തത് കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വാഭാവികമായും അങ്ങനെ തീരുമാനമെടുത്തു. കാരണം പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചില സമയത്ത് അവർക്ക് സമയത്ത് വിവാഹം വന്നാൽ അതിന്റെ ഇസ്ലാമിക വിധിയൊക്കെ ബഹുമാനപ്പെട്ട MT ഉസ്താദ് പലപ്പോഴും യോഗങ്ങളിൽ ചർച്ച ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്, വിദ്യാഭ്യാസ ബോർഡ് യോഗത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആലിമീങ്ങൾ മൊത്തം ചർച്ച ചെയ്യുമ്പോൾ അവർ അതൊരു ചർച്ചാ വിഷയമാക്കി ദീനിന്റെ അടിസ്ഥാനത്തിൽ എടുക്കുന്ന ഒരു തീരുമാനം നമ്മുടെ ഗവേഷണത്തിനനുസരിച്ചല്ലോ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിർദ്ദേശം പാലിക്കാത്തത് കൊണ്ട് CICയുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ തീരുമാനിച്ചു. ആ തീരുമാനം വരുമ്പോൾ തന്നെ നിങ്ങൾ ഓർക്കണം അടുത്ത നടപടി എന്താണ്. നിങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കി നോക്കൂ. അങ്ങനെ 8/6/2000 CICയുമായുള്ള സമസ്ത മുഷാവറ തീരുമാന പ്രകാരം CICക്ക് കത്ത് നൽകിയ ശേഷം CIC president Sayyid Sadiq Ali Shihab Thangal 30/6/2022 നൽകിയ കത്തിൽ സമസ്ത നേതാക്കളുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് ഭരണഘടനാ ഭേദഗതിയും പെൺകുട്ടി വിവാഹം സംബന്ധിച്ചും സമസ്ത മുഷാവറയുടെ തീരുമാനം നടപ്പാക്കണമെന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അപ്പൊ തങ്ങൾ അവരെ അറിയിച്ചു. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കാര്യം ഏറ്റെടുത്ത് ഈ വിവരം CIC അറിയിക്കുകയും മുഷാവർക്ക് ബഹുമാനപ്പെട്ട തങ്ങൾ അവർ ഉറപ്പുകൊടുക്കുകയും ചെയ്തു. ആ സംഗതി നടപ്പാക്കും. അതുകൊണ്ട് തന്നെ 4/7/2022 2022 ജൂലൈ 4-ന് ചേർന്ന മുഷാവറ എന്ത് ചെയ്തു? അതിന്റെ തലേ മുഷാവറ എടുത്ത തീരുമാനം നടപ്പാക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. കണ്ടോ, നടപ്പാക്കേണ്ടതില്ല. സമസ്ത എടുത്തൊരു തീരുമാനം നടപ്പാക്കേണ്ടതില്ല എന്നാ തീരുമാനിക്കുന്നത്. തീരുമാനം തിരുത്തുകയല്ല, എടുത്ത തീരുമാനം നടപ്പാക്കേണ്ട. എന്താ കാരണം? സമസ്ത പറഞ്ഞ നിർദ്ദേശം പാലിക്കാൻ അവർ സജ്ജമാണ് എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉറപ്പ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായും സമസ്തയെ സംബന്ധിച്ചിടത്തോളം ആ തീരുമാനം ഇംപ്ലിമെന്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെ ഘട്ടം ഘട്ടമായി തീരുമാനം വെച്ച് അവസാനം ഈ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ പറയപ്പെട്ട കാര്യങ്ങൾ നടപ്പാക്കാതിരുന്നപ്പോൾ 29/12/2022 Wafy Wafiya CIC president Sadiq Ali Shihab Thangal നൽകിയ കത്ത് വായിച്ചു. തങ്ങൾ മുഷാവർക്ക് കത്ത് കൊടുത്തു. എന്താണ് കത്ത്? വാഫി വഫിയ സംവിധാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ മാനിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. സമസ്ത എന്താണോ പറയുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതാണ് എന്ന് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൃത്യമായി ഒരു എഴുത്ത് സമസ്ത മുഷാവർക്ക് കൊടുത്തു. അവരെയും അറിയിച്ചു, ഈ തീരുമാനമായി യോജിപ്പില്ലാത്തവർ പ്രസ്തുത സംവിധാനത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. അങ്ങനെ ജനറൽ സെക്രട്ടറിയെ മാറ്റി നിർത്തി സമസ്ത. അപ്പോൾ തങ്ങളും മാറി നിൽക്കാൻ പറഞ്ഞു. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ഇത് സമസ്ത ഒരു സുപ്രഭാതത്തിലെടുത്ത തീരുമാനമല്ല. ആലോചിച്ച് മുഷാവറ പലതവണ ഒരുമിച്ച് സിറ്റിംഗ് നടത്തി ഓരോ ഘട്ടത്തിലും എടുത്ത തീരുമാനം വളരെ വ്യക്തമായി രേഖാമൂലം അറിയിച്ച് മറുപടി കൃത്യമായി കിട്ടാത്തപ്പോൾ പിന്നെയും കാത്തിരുന്ന് ചില തീരുമാനമെടുത്തത് തങ്ങളുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യരുത് എന്ന് തീരുമാനിച്ച് ഒരു സമൂഹത്തിൽ ഒരു പ്രശ്നവുമില്ലാതിരിക്കാൻ വേണ്ടി സാവകാശം ചെയ്ത പ്രവർത്തനങ്ങളാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഈ വിഷയങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി. ബഹുമാനപ്പെട്ട തങ്ങളെ സമസ്ത മുഷാവറ ചുമതലപ്പെടുത്തി. ആലിക്കുട്ടി ഉസ്താദും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ചേർന്നുകൊണ്ട് പാണക്കാട്ട് തങ്ങളെ ചുമതലപ്പെടുത്തി വാർത്താ സമ്മേളനം നടത്തി. ഇനി തുടർ നടപടികൾ തങ്ങൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞു. ആ തങ്ങൾ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ വാട്സപ്പിലും ചർച്ചയിലും മറ്റുമായി അത് തങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് മുമ്പുള്ള ചർച്ചകളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുണ്ടാക്കുന്നത്. ഇവിടെ നമ്മളിത് വിശദീകരിക്കുന്നത് ആലിമ്യങ്ങളുടെ സാന്നിധ്യത്തിലാണ്. നമ്മുടെ ഉലമാക്കൾ നമുക്ക് ഇതിന്റെ വിശകലനം നൽകുകയാണ്. ഇത് ആധികാരിക വിശദീകരണമാണ്. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പരമോന്നത നേതാക്കൾ എല്ലാവരും ഇവിടെയുണ്ട്. ഒരു അസൗകര്യം കൂടെ ആലിക്കുട്ടി ഉസ്താദ് പുറത്താണെന്നേ ഉള്ളൂ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കൾ ഈ വിഷയത്തിൽ സഹിച്ച ത്യാഗം, അവർ ആ കാണിച്ച സാവകാശം, അത് നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് എന്നെ ഏൽപ്പിച്ച ചുമതല. ആ ചുമതല ഞാൻ നിർവഹിച്ചിരിക്കുന്നു. ഒരു